Hi, ഇന്ന് മറ്റൊരു സലാഡായിട്ടാണ് കേട്ടോ ഞാൻ വന്നേക്കുന്നത്. വെജിറ്റബിളും egg ഉം ഒക്കെ മിക്സ് ചെയ്തിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മുടെ ബൗൾ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഓരോന്നായിട്ട് നമ്മൾ ഇടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഇടണ കൈ കൊണ്ട് ഇടണേ, ഒരു നിവൃത്തിയില്ലാത്തത് കൊണ്ടാണ്. കൈ കൊണ്ട് ഇട്ടില്ലെങ്കിൽ അത് അറിയ വരില്ല കൈ സ്പൂൺ കൊണ്ട്. അപ്പോൾ ആദ്യം ഞാൻ കുക്കുംബറാണ് ഇടുന്നത്. അതിനുശേഷം ഇവിടെയുള്ള തക്കാളിയാണ് ഇടുന്നത് കേട്ടോ. തക്കാളി ഇട്ടു. Then അതിനുശേഷം ക്യാപ്സിക്കമാണ് ഇടുന്നത്. ക്യാപ്സിക്കം ഇട്ടു. Then മല്ലിയിലയാണ് ഇടുന്നത് കേട്ടോ, മല്ലിയിലയാണ് ഇടുന്നത്. പിന്നെ ഇത് കോവയ്ക്ക അരിഞ്ഞതാണ്. അപ്പം കോവയ്ക്ക ഇട്ടു. ഇത് സലാഡുകളൊക്കെ എപ്പോഴും കൈകൊണ്ട് മിക്സ് ചെയ്യണം എന്നാണ് പറയുക. അപ്പോൾ തൽക്കാലം നമ്മൾ എന്താ പറയുക, സ്പൂണും കൈയൊക്കെ വെച്ചിട്ട് തന്നെയാണ് ഇപ്പോൾ എടുക്കുന്നത്. ഓക്കെ, then ഇതിലേക്ക് ഈ പച്ചമുളക് ഒരു രണ്ട് പച്ചമുളക് അരിഞ്ഞതാണ്. ഇത് വെറുതെ മുട്ട വെളിച്ചെണ്ണയിൽ ഒഴിച്ച് ഇത്തിരി ഉപ്പും മുളകും ഇട്ടതാണ്. അതായത് ബുൾസായി പോലെ ഉണ്ടാക്കില്ലേ, അങ്ങനെയാണ് കേട്ടോ. അതൊന്ന് മൊരിച്ചെടുത്തതാണ് കേട്ടോ, ചെറുതായിട്ടൊന്ന് മൊരിച്ചെടുത്തതാണ്. അപ്പം അതും ഇതിലേക്ക് ഇടാണ്. പിന്നെ ഇവിടെ ഇച്ചിരി ഒരു തൈര് വെച്ചിട്ടുണ്ട്. ആ തൈര് കട്ട തൈരാണ്, പക്ഷെ കുറേ ഇല്ല അത്. ഇത് ചെറിയൊരു പാത്രമാണ് കേട്ടോ. അതും കൂടി ബൗള് നിറഞ്ഞ കാരണം നമുക്ക് ഇളക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി വലിയ ബൗളിലേക്ക് ഇത് ആഡ് ചെയ്യാണ് കേട്ടോ. അപ്പം ഇതിലേക്ക് കുറച്ച് ഇപ്പോൾ ഓൾറെഡി ഇപ്പോൾ ഇതിലാവശ്യത്തിന് ഉപ്പിടുക. എന്നിട്ട് നന്നായിട്ടിത് മിക്സ് ചെയ്യുക. ഹായ്, അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫൈനൽ സലാഡ്. ഇതിൽ മല്ലിയില ഞാൻ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഭയങ്കര കുനുകുനാന്ന് അരിഞ്ഞിട്ട് മല്ലിയില ഇടാം. നന്നായിട്ട് ചവച്ച് തിന്നണം ഈ പച്ചക്കറികളൊക്കെ, പ്രത്യേകിച്ച് മല്ലിയില ഇട്ടത് കൊണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് വെറുതെ ചീഞ്ചട്ടിയിലിട്ടൊന്ന് വേവിച്ചിട്ട് മല്ലിയില ഇതിലിടാം കേട്ടോ. അങ്ങനെ ആയാലും കുഴപ്പമില്ല. വീട്ടിലുള്ളവർ ചവച്ച് തിന്നും എന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ഡയറക്റ്റ് ഇങ്ങനെ പച്ചയായിട്ട് ഇട്ടാൽ മതി. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചെറുതായിട്ടൊന്ന് ചൂട് കയറ്റി വേവിച്ചിട്ട് ഇതിലേക്ക് ഇടാം. ഓക്കെ, പിന്നെ കോവയ്ക്കും ഒക്കെ ഇട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ സലാഡാണെങ്കിലും നന്നായിട്ട് സമയമെടുത്ത് ചവച്ചരച്ച് തിന്നാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അതിങ്ങനെ തിന്നുന്നതുകൊണ്ട് യാതൊരു ഉപകാരവും ഇല്ല. നമുക്കിതിൽ ഇതിൽ നിന്ന് തിന്നുമ്പോൾ നമ്മൾ വെയിറ്റ് കുറ എന്താ പറയുക കൂടും ചെയ്യരുത്. അതേസമയം ഇതിൽ നിന്നുള്ള കാൽസ്യം, മിനറൽസ് അല്ലെങ്കിൽ പ്രോ പ്രോട്ടീൻ ഒക്കെ നമുക്ക് ശരീരത്തിലേക്ക് കിട്ടും വേണം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ കഴിക്കാൻ കേട്ടോ സലാഡുകൾ. അപ്പോൾ thanks for watching. Love you all.